അങ്ങനെ ഗൈസ്, ഒരു രാത്രിയും ഒരു പകലും. ഇനി എപ്പോഴാണ് ഇറങ്ങാന്നുള്ളത് കാത്തു നിൽക്കുകയാണ് നമ്മള്. എങ്ങനെ ഉണ്ടായിരുന്നു ട്രെയിൻ ജീവിതം? രസല്ല? പെരേ കിടക്കണ സുഖമൊന്നും ഉണ്ടാവില്ല. ഇവിടെ AC ഉണ്ടാവും, പക്ഷെ കടത്തത്തിൽ അഡ്ജസ്റ്റ്മെന്റ് ആവും.
ആണോ?
ട്രെയിൻ യാത്ര എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ്, ഞാൻ പറയാനുള്ളത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികളുടെ മാത്രമല്ല, എല്ലാം ഒരു അഡ്ജസ്റ്റ്മെന്റ് ആണ്.
കുട്ടികളൊന്നും ഉണ്ടാവരുത്.
നമ്മുടെ ആർഭാട ജീവിതങ്ങൾക്കിടയിൽ ഒരു ദിവസമെങ്കിലും ഒരു ദിവസം നമ്മൾ ഫുൾ ഡേ ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോഴാണ് നമ്മൾ പഴയതൊക്കെ ഒന്ന് ചിന്തിക്കുക.
കല്യാണമാണല്ലോ പിന്നെ.
എങ്ങനെ ഉറങ്ങുന്നത്?
കാരണം എന്തൊക്കെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഉറക്കം, അതായത് ഈ ഒരു സ്പേസിൽ നമ്മൾ ഉറങ്ങാൻ പഠിക്കും.
ശരിയാണ്.
രണ്ട്, ഫുഡ് അല്ലേ? നമുക്ക് എന്ത് ഇഷ്ടപ്പെട്ട ഫുഡാണെന്നുണ്ടെങ്കിലും ട്രെയിനിൽ കിട്ടുന്നതിനെ നമുക്ക് തിന്നാൻ പറ്റുള്ളൂ. മൂന്ന്, ടോയ്ലറ്റ്. പെരയിൽ നിൽക്കണ മാതിരിയല്ല, ഇതൊരു ഭൂകമ്പം പിടിച്ച മാതിരിയാണ്. ഒരു പേടിയോട് കൂടിയുള്ള ടോയ്ലറ്റ്. നാല്, ഇന്റർനെറ്റ്. എപ്പോഴും നമുക്ക് നെറ്റ് കിട്ടിക്കൊള്ളണമെന്നില്ല. വണ്ടി ഇങ്ങനെ മൂവ് ചെയ്യുന്നതിനനുസരിച്ച് നമ്മുടെ നെറ്റും അതിനനുസരിച്ച് പോകും. അതുകൊണ്ട് എല്ലാം ഒരു കോംപ്രമൈസ് ആയിട്ടുള്ള യാത്രയാണ് ട്രെയിൻ യാത്ര. അപ്പം അതിൻ്റെയൊക്കെ ഒരു ഈറയാണ് കാണുന്നുണ്ടാവും എല്ലാവരും മുഖത്ത് കൂടി. പക്ഷെ എനിക്കൊക്കെ ഞാനത് എൻജോയ് ചെയ്യുന്ന ഒരാളാണ്. നമ്മുടെ
യാത്ര കൂട്ടുന്ന തരണ്ടി നിങ്ങൾക്ക്.
തൊട്ടിൽ വരെ നമ്മൾ ട്രെയിനിൽ കെട്ടി ഗൈസ്. ഞാൻ കിടന്നിരുന്നത് ഇവിടെയാണ്, സിനു കിടന്നിരുന്നത് അവിടെയായിരുന്നു. പക്ഷെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് സിനുവിനെ ഇറക്കാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ ഇറങ്ങേണ്ടി വന്നു. നിന്റെ ഉറക്കം അങ്ങനെ പോയിരുന്നു. എൻ്റെ കുട്ടി തൊട്ടിൽ കിടക്കും, പിന്നെ കുറേ മുകളിൽ കിടക്കും.
ഒരു വട്ടം.
അങ്ങനത്തെ ഒരു ഷുട്ടിയാണ് ഈ ഷുട്ടി.
മോള് കടന്നിട്ട് ഇന്നെ കാലോണ്ട് ഇങ്ങോട്ട് ഉന്തുക.
പിന്നെ ഗൈസ്, അപ്പൊ നമ്മൾ ഇനി താഴത്തേക്ക് പോയാലോ? സുട്ടേ, താഴത്തേക്ക് ആരാ അവിടെ താഴത്തോട്ട്?
ഈ കൊമ്പ്, ആ കൊമ്പ്, മറ്റേ കൊമ്പ് ചാടി നടക്കുക.
ചാടി നടക്കാണ്.
വേണ്ടി വരട്ടെ.
ഇനി അങ്ങോട്ട് നോക്കണ്ട, ഇനി അപ്പൊ അങ്ങോട്ട് വരേണ്ടി വരും. ഇനി ഇറങ്ങാം.
നിന്നെ ഇറക്കിയാൽ
ഒരു നല്ലൊരു ചായ കിട്ടി ഗുജറാത്ത് എത്തിയിട്ട്. ഇനി ഇതിലാണെങ്കിൽ ഈ ട്രെയിനിൽ വിളിച്ചു പറയുന്നില്ല, അതാ പ്രശ്നം.
അത് ഇന്നെ ഇറക്കിണ്ടാ അതാണ് എവിടെ എത്തിന്നൊന്നും
എവിടെ എത്തിയെന്നൊരു ഐഡിയ കിട്ടണില്ല.
കാണൂല്ല ഒരു സാധനം.
എന്തായാലും 7:30 കഴിഞ്ഞിട്ടൊന്ന് നോക്കാം. 7:30 എത്തുന്നാണ് നിഗമനം.
ഞാൻ വരുമ്പോ ചോദിച്ചു നോക്കട്ടോ.
ആര് വരണ്ടേ ഗൈസ്? അങ്ങനെ നമ്മൾ വാപ്പി എന്ന് പറഞ്ഞ സ്റ്റോപ്പ് എത്തി കേട്ടോ. വാപ്പി. നമുക്ക് അടുത്തതാണ് സൂറത്ത്. അവിടെയാണ് നമുക്ക് ഇറങ്ങണ്ടേ. പകലായിട്ടോ, നമ്മൾ ഇന്നലെ കേറിയ നേരമായി. എന്റെ കുട്ടിയൊക്കെ ആകെ കൊയങ്ങി. എന്താണ് അലമോളെ പാട് എന്നൊക്കെ ചോദിച്ചായിരുന്നു. അലമോളെ പാട് ഇതാണ് ഗൈസ്.
നിങ്ങളുടെ ട്രെയിൻ യാത്ര എങ്ങനെയുണ്ട്?
ചായ എന്താ വരാത്ത്?
ഏ?
ചായ എന്താ വരാത്ത്?
ചായയും ചോറും വാനിയും. എങ്ങനെയുണ്ട് ട്രെയിൻ യാത്ര?
അടിപൊളിയാണ്.
ഏ, രസമായോ?
രസാണ്.
2 ദിവസം കൂടി ഇങ്ങനെ ഇരിക്കുകയാണെങ്കിൽ തീരുമാനമാവും.
അതെ, അതാ തണ്ടലൊക്കെ പോയി.
അനക്ക് എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടില്ല?
ഇങ്ങനെ തണുത്തിട്ട് വറക്കുക.
നിങ്ങളല്ലേ AC വേണം പറഞ്ഞു.
കുറക്കാനൊന്നും പറ്റൂലേന്.
സെന്റർ AC ആണ് കേട്ടോ. അവിടെ ഇങ്ങനെ തണുത്ത് ഇങ്ങനെ.
അതാണ് ഈ കുട്ടി ഐസും കട്ടായിട്ടുണ്ടാവും. കുട്ടിയുടെ നേരെയാണ് AC.
ഏ, അപ്പൊ നിങ്ങക്ക് ഇനി ഫ്ലൈറ്റിലും കൂടി പോയിട്ട് ഞാൻ ഇവരോട് ചോദിച്ചു നോക്കട്ടെ നിങ്ങൾക്ക് ഏതാണ് നല്ലതെന്ന്.
ഞാൻ കഫക്കെട്ടൊക്കെ പിടിച്ചു കേസിട്ട്.
അത് ട്രെയിൻ തന്നെ.
അപ്പൊ നിങ്ങൾ പറയും ട്രെയിന്.
ഏ, എന്നാ ട്രെയിനിനെ പോരെ നമുക്ക്.
ആ, ഫ്ലൈറ്റ് എന്ന് പറഞ്ഞാൽ അടിവയറുന്നൊരു കാളല് വരാണ്ട് നിങ്ങക്ക്,
അതൊന്നും
പിന്നെ മേഘത്തിലൊരു കുടുങ്ങലും.
എന്നാ എളുപ്പം.
ഇങ്ങനെ വന്ദേ ഭാരത് ഇരുന്നായിരുന്നു.
അത് വണ്ടിന്ന് ഇറങ്ങണ വരെ അസ്തഗ്ഫിറുല്ലാന്ന് പറയാ.
അതല്ലെങ്കിലും പറയല്ലേ വണ്ടിന്ന് കേറുമ്പോഴും വരുമ്പോഴൊക്കെ.
അല്ല, അത് ഇറങ്ങണ വരെയും പറയണം. കേറുമ്പോ പറഞ്ഞാൽ മതിയല്ലോ. ഇതിപ്പോ ഇറങ്ങണ വരെയും പറയണം. അത് കൈവിട്ട കളിയാണ്. ആകാശത്തൊക്കെ അങ്ങോട്ട് പോന്തണ സാധനല്ലേ.
ഇന്ന ടിക്കറ്റ് ടിക്കറ്റ് ട്രെയിൻ എടുത്താൽ
ഏയ് ഓടി ചെന്നു നക്കി. ഈ ട്രെയിനിന്റെ എൻഡ് ഇത് ഈ ട്രെയിന് തിരുവനന്തപുരത്ത് നിന്നാ വരുന്നത്. നിങ്ങൾ നേരെ അവിടെ ചെന്ന് നിന്നാ മതി. നാലാം തീയതി പിന്നെ നിങ്ങൾക്കുള്ള ടിക്കറ്റ് എടുക്കണ്ടല്ലോ.
അതെ. ഇത് ഡൽഹി വരെ എത്ര പോവുള്ളൂ.
ആ,
അപ്പൊ ആ കിടക്കുന്ന സ്ത്രീയുടെ അവസ്ഥ എന്താ? നേരെ
ഓൽക്കൊക്കെ ഇത് ശീലാവും.
അതിന് കടന്നാ വന്നു കടന്ന് അന്നലെ.
ഓലെ ഓലെ കയ്യിന് കറക്റ്റ് ഫുഡ് കൊടുക്കുന്നത് കണ്ടില്ലേ, പാത്രത്തില് ഫുഡ്. അല്ലാതെ നിങ്ങളെ മാതിരി നിലവിളിക്ക്. നിങ്ങളൊക്കെ ഒരു ലോങ് യാത്രക്ക് കൊണ്ടുപോയി കഴിഞ്ഞാല് നിങ്ങളുടെയൊക്കെ അവസ്ഥ ഇതാണ്.
ഞങ്ങൾക്ക് കൊണ്ടുവരാനൊക്കെ വയ്ക്കുവേ. ഈ രാവിലെ നേരത്തെ പോരുണ്ടാവില്ലേ.
അന്നെ ഒട്ടും പറ്റില്ല, അന്നെ ഈ കൂട്ടത്തിലേ പറ്റില്ല.
ഞാൻ ആയിട്ട്
ഇന്നലെ കൊറേ ഉറങ്ങിക്കൂടും ഇന്നലെ.
കൊറേ അങ്ങോട്ട് ചാടുക, കൊറേ ഇങ്ങോട്ട് ചാടുക. എന്താ അത്?
അതാ മുറ്റത്തെത്ര ആൾക്കാരിങ്ങനെ ഓടി നടക്കണല്ലേ, അപ്പൊ ഒതുങ്ങിയിരിക്കുമ്പോളേ.
ഇതെന്താ കൊരങ്ങൻ കുട്ടിയാ ചാടി കളിക്ക? ഏ, നമ്മൾ ഗൈസ് സൂറത്ത് എത്തുന്നുട്ടോ. ഞാൻ നെക്സ്റ്റ് സ്റ്റോപ്പ് സൂറത്താണ്. ഞാൻ അവിടെ ചെന്ന് ഹിന്ദി അറിയാനായിട്ട് എന്താ അനക്കറിയോ?
അതിനായിട്ട് എന്താ അവിടെ പോയിട്ട് എങ്ങനെ വീഡിയോ എടുക്കുക?
ഏ,
ഹിന്ദി അറിയണ്ട് അതെന്താ?
അതൊന്നുമില്ല. ഞാൻ നിങ്ങളോട് എന്താ പറഞ്ഞ്, ആരെങ്കിലും എന്തേലും ചോദിച്ചാ നെഹി.
എന്ത്? അല്ല, ഇജ്ജ് പരസ്യം എങ്ങനെ ചെയ്യും ഹിന്ദി അറിയണ്ട്?
അതൊക്കെ ഞാൻ ചെയ്യും. ബായ് ഏ ഗാ എന്താ പറയാ, എന്താ എന്തേലൊക്കെ പറയാ.
ആ നൂറുപായിനെ കൂട്ടി തന്നായിരുന്നു അപ്പൊ അല്ലേ?
കപ്പട ബല കമ്മിയേ ട്ടോ, കപ്പട ജാഥ വില കമ്മിയേ, അങ്ങനെ പറയ. സുട്ടെ പോയ പരസ്യം ചെയ്യേണ്ടത് നിങ്ങളാണേ, ഞാനത് നിക്കൂല.
ആ
നിങ്ങളെന്താ പറഞ്ഞ, ഞാൻ പറയണ മാതിരി പറയാ. ഒരു കുപ്പായ എടുക്കാൻ നെഹി.
എടുക്കണ്ടെന്നോ?
നമ്മൾ സൂറത്തില് നോക്കണ്ട, ഇതൊക്കെ കിട്ടുള്ളൂ. ഞങ്ങൾ സൂറത്തിലെത്തി. ഇഡ്ഡലി വട എന്ന് പറഞ്ഞപ്പോൾ ഒരു ഇഡ്ഡലി ഒരു വടയും, ഇവൾക്ക് മസാല ദോശ. ഞനക്കെന്താ സുട്ടിയ വേണ്ടി? ആ, അത് വാങ്ങിയായിരുന്നില്ലേ?
ഇതെന്താ പുളി പിള്ളേരുണ്ട്?
ഏ?
ഇതെന്താ പുളി പിള്ളേരുണ്ട്?
ഇതൊക്കെ തന്നെ ഇവിടെ കിട്ടുള്ളൂ, തിന്നോളി. അൽഹംദുലില്ലാ. അപ്പൊ മക്കളെ, നമ്മൾ സുഖമായിട്ട് റാഹത്തായി നമ്മൾ സൂറത്തിലെത്തിയിട്ടുണ്ട്, ഗുജറാത്തിലെത്തിയിട്ടുണ്ട്. എൻ്റെ മോളൊക്കെ അടിപൊളിയായിട്ട് കുഴപ്പമൊന്നുമില്ല. ഓൾക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകുന്നില്ല. പിന്നെ എന്തായാലും ഓടി നടക്കാൻ പറ്റാത്ത കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു ട്രെയിനിൽ. പിന്നെ നമ്മൾ എടുത്ത ട്രെയിന് നന്നാവുകൊണ്ട്, അതായത് സെക്കൻഡ് ക്ലാസ് എടുത്തുകൊണ്ട് AC ആവുകൊണ്ട് വലിയ കുഴപ്പങ്ങളോ കാര്യങ്ങളോ. പിന്നെ ആദ്യം പറഞ്ഞ പോലെ കുറച്ച് അഡ്ജസ്റ്റ്മെൻറ്റ് എന്തായാലും ട്രെയിനിൽ നമുക്ക് വേണ്ടി വരും പല കാര്യത്തിലും. എന്തായാലും മൊത്തത്തിൽ കുഴപ്പമൊന്നുമില്ല. നമ്മളിപ്പോൾ റൂം എടുത്തിട്ടുള്ളത് നമ്മൾ സൂറത്തിൽ തന്നെ ബസ് സ്റ്റാൻഡിൻ്റെ നേരെ ഓപ്പോസിറ്റ്, അതായത് റെയിൽവേ സ്റ്റേഷൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള ഒരു ഹോട്ടലാണ് നമ്മൾ റൂം എടുത്തിട്ടുള്ളത്. പിന്നെ ഫുഡിൻ്റെ കാര്യമൊക്കെ കണക്ക് തന്നെയാണ്. കാരണം നമുക്ക് ഓൾറെഡി പുറത്തെ ഭക്ഷണങ്ങൾ, അതായത് നമ്മൾ നാട് വിട്ട് ഇവിടെ ഡാളും പത്ത് പരിപ്പിൻ്റെ എന്തൊക്കെയാണ്, അതൊന്നും നടക്കുന്നില്ല. ഭക്ഷണത്തിന് കുറ്റം പറയും, നമുക്ക് എന്താ വെച്ചാൽ കഴിച്ചാൽ ഇറങ്ങുന്നില്ല, അങ്ങനത്തെ ചോറും കാര്യങ്ങളൊക്കെയാണ്. നോക്കാം, എന്തായാലും നമുക്ക് 2 ദിവസം എന്തായാലും സൂറത്തിലുണ്ട്. ഇവിടെ വന്നതിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ വഴിയെ പറഞ്ഞു തരാം. പിന്നെ നമ്മൾ കുഴപ്പമില്ലാത്തൊരു റൂം ഇവിടെ എടുത്തിട്ടുണ്ട്. യാത്രയുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിലും ഉമ്മാക്കൊന്നും ഇവർക്കൊന്നും വലിയ കുഴപ്പങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. ഒക്കെ റാഹത്തായിട്ട് സൂറത്തിലെത്തിയിട്ടുണ്ട്. ഒരു ഡേയും ഒരു നൈറ്റും. ഇന്നലെ 7:15-ന് കയറി, ഇന്ന് 7:15-ന് ഇവിടെ എത്തി. മൊത്തത്തിൽ എന്തായാലും ട്രെയിൻ യാത്ര നമ്മളെന്തായാലും എക്സ്പീരിയൻസ് ചെയ്തു. ഇനി നമുക്ക് പോകുമ്പോൾ ഇൻഷാ അള്ളാ ഫ്ലൈറ്റിലാണ്. അത് 2 ഫ്ലൈറ്റ് മാറി കയറണം. അപ്പോൾ അതും വെയിറ്റ് ചെയ്യുക, കാരണം ഫ്ലൈറ്റിൽ ആദ്യമായിട്ട് കയറാൻ പോകുന്ന ആൾക്കാരാണ്. ഓക്കെ, ഞാൻ പിന്നെ ഓൾറെഡി കയറിയിട്ടുണ്ട്, ഇവരൊന്നും കയറിയിട്ടില്ല. അപ്പോൾ പിന്നെ ഇവരുടെ ഒരു ഫ്ലൈറ്റ് എക്സ്പീരിയൻസും കൂടി നമുക്ക് അറിയാമെന്നുള്ള രീതിക്കാട്ടോ ഇവിടെ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരുപാട് പേര് പറഞ്ഞു എന്തിനാ വീട്ടുകാരൊക്കെ വേറെ കൊണ്ടുപോകണേ, എനിക്ക് ഒറ്റയ്ക്ക് വന്ന് ചെയ്യാനുള്ളതേ ഉള്ളൂ. പക്ഷെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കാണുന്ന കൂട്ടത്തിൽ എൻ്റെ വീട്ടുകാർ ഞാൻ കാണുന്ന സ്ഥലങ്ങളൊക്കെ കണ്ടോട്ടെ, അല്ലാതെ കുറേ പൈസ ഉണ്ടാക്കി വെച്ചിട്ടൊന്നും കാര്യമില്ലല്ലോ. നമ്മളെ കൂട്ടത്തിൽ അവർ സ്ഥലങ്ങളൊക്കെ കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഒരു ട്രിപ്പ് പോലെ ഇങ്ങോട്ട് പോകുന്നതാണ് ഇൻഷാ അള്ളാ. ഇപ്പം എന്തായാലും നമ്മളെടുത്ത റൂമൊന്ന് കാണിച്ചു തരാം. ഇതാ 104 നമ്മളുടെ റൂം. ഏ അമ്മ, അപ്പൊ ഞങ്ങള് മൂന്നാള് നാലാളല്ലേ, ഞങ്ങൾ ആകെ ഒറ്റ റൂം എടുത്തേട്ടോ. കാരണം 2 റൂമൊന്നും എടുക്കേണ്ട ആവശ്യമല്ല. ഞാനോട് പറഞ്ഞെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്കൊരു ബെഡ് തരുമോ തനിയെ? അങ്ങനെ ഒരു തനിയെ ഒരു ബെഡ് വാങ്ങി ഇവിടെ ഒരു ബെഡ് ഇട്ടു അല്ലേ.
മനസ്സറിഞ്ഞ വെച്ചു.
എന്താ ട്രെയിനിൽ പറ്റിയില്ലേ?
എവിടെ ഞാനാ ഇവിടെ പറഞ്ഞ ഇരിക്കണ കക്കൂസ് ഉണ്ട്.
അതുണ്ടല്ലോ.
ഉണ്ട്.
പക്ഷെ അത് കുലുങ്ങുണ്ടോ?
അത് എത്ര ആളെ ചന്തി വെച്ചതാണ്.
അതൊന്നും പറയാൻ പറ്റൂല.
എന്താണ്?
ഞാൻ പറഞ്ഞില്ലേ, ട്രെയിൻ ജീവിതം പറഞ്ഞാൽ അങ്ങനെയാണ്, അഡ്ജസ്റ്റ്മെന്റ് വേണം. ഇപ്പൊ മെഡിക്കൽ കോളേജ് എങ്ങനെയാണ്, എത്ര ആൾക്കാർ യൂറോപ്യൻ ക്ലോസറ്റ് യൂസ് ചെയ്യും?
എന്നാ വെള്ളം വെള്ളം.
നമ്മളെന്താന്ന് വെച്ച് കഴിഞ്ഞാല് ആ.
അന്നിന്റെ കാലിന് കേടുണ്ടായിരുന്നില്ലേ? അപ്പൊ ഞാൻ അങ്ങനത്തെ ഉത്തരക്കൂലേ.
എന്തായാലും ഞെരുങ്ങി പിടിച്ചൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട് ഗൈസ്. ഇതാണ് നമുക്ക് നമ്മുടെ റൂമിൽ നിന്ന് ഇങ്ങോട്ട് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ കാണുന്നത് ബസ് സ്റ്റാൻഡാണ്, KSRTC സ്റ്റാൻഡാണ് കാണുന്നുണ്ടോ? ഇതിന്റെ ആ പുറത്ത് റെയിൽവേ സ്റ്റേഷൻ.
അത് സുഖല്ലേ?
ഏത്?
അവിടുന്ന് ഇങ്ങോട്ട് എളുപ്പം എത്തിയില്ലേ? മറ്റേ നമ്മള് ഓട്ടോറിക്ഷയൊക്കെ പിടിച്ചിട്ട് വേണ്ടേ ടൗണിലേക്ക് വരണമെങ്കിൽ?
ഞാൻ അറിയാനിട്ടാണ് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നല്ലേ, ഓട്ടോറിക്ഷക്കാരെ നമ്മൾ ചുറ്റിച്ചിരുന്നു.
അതെ.
കേറ് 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 എന്ന് പറഞ്ഞിട്ട് അടുത്ത് എവിടെ കേറുന്നത്? നമുക്ക് ഇവിടെ ആകെ 1 കിലോമീറ്ററാണ് നമുക്ക് പോകേണ്ട ആവശ്യമുള്ളൂ. ഓക്കെ, അപ്പൊ എന്തായാലും ഗൈസ് നമുക്ക് സെറ്റ് റൂമാണ്, AC ഉണ്ട്, ഫാൻ ഉണ്ട്, TV ഉണ്ട്, അൽമാരുണ്ട്, ബാത്റൂം ഉണ്ട്, ചുടുവെള്ളം ഉണ്ട്, പിന്നെ നല്ല വിലയുണ്ട്.
അതെ, നല്ല വിലയുണ്ട്.
എത്ര?
കുടിച്ചാ കഞ്ഞിയിലും കൂട്ടാൻ കോഴിയാട്ടിയായിരുന്നില്ലേ?
2390, 2400.
ഇതിനോ?
ആ,
നാളെ 9 മണി വരെ.
നാളെ 9 മണി വരെ. ഇന്ന് എത്ര മണിക്കാണ് കയറിയത്? ആ മണിക്ക് ഇറങ്ങണം കേട്ടോ. ഇനി ഉച്ചക്കൊക്കെ എന്താ ഫുഡ് വേണ്ടേ?
ഉച്ചക്ക് ചൊന്നും വേണ്ടാണ്ട് വായക്കുണ്ടെങ്കിൽ തിന്നതിന് ഞാനില്ല. ചോറ് വേണ്ട.
അനക്കെന്താ വേണ്ടേ? അനക്ക്
അവക്ക് എന്തല്ലോ.
ഞാൻ പോയി കൊണ്ടുവരണോ അതോ?
അത് എന്ത് രസം ഇന്നലെ.
എനിക്കറിയില്ല, ഞാൻ ഇവിടെ ആദ്യമായിട്ടാ വരുന്നേ.
അങ്ങനത്തെ ചോറാണെങ്കിൽ വേണ്ട.
ഇതാ നമ്പറാ.
അങ്ങനത്തെ ചോറാണെങ്കിൽ വേണ്ട.
അങ്ങനെ ചോറാണെങ്കിൽ വേണ്ട,
ഫ്രിഡ്ജ് അല്ല, വണ്ടിന്ന് കിട്ടിയില്ലേ?
പൊരി പൊരി എന്നുള്ളത്.
ഒരു പൊരി.
ആ, നിങ്ങൾക്ക് പൊറോട്ട പറ്റുമോ?
അപ്പൊ പള്ളയിലും വെട്ടാവും.
നൂഡിൽസോ?
സാധാ ചോറ് ഇവിടെ കിട്ടില്ല നല്ല.
ആ, അതൊക്കെ കിട്ടും. ഇവിടെ വന്ന് ഇവിടുത്തെ മാതിരി ജീവിക്കണം. 2 ദിവസങ്ങളൊക്കെ പട്ടിണി കിടക്കുവോ?
അല്ലാ, കടി ഇത് വാങ്ങാൻ പോയി. ഞമ്മളോടെ ചെറിയരി ചെറിയരിക്ക് കഞ്ഞി വെക്കൂലേ?
ആ,
അത് ഇട്ടലി, അങ്ങനത്തെ അരിയുടെ ഇട്ടലി.
കഴിക്കാൻ നല്ല പൈസ.
എനിക്ക് തോന്നുന്നു അത് കഞ്ഞി.
ഞാനതല്ല, രണ്ട് വട മാത്രം തിന്നാ എനിക്ക് നാട്ടിലത്തെ മാതിരി തോന്നി.
നോക്കട്ടെ, ദോശ പറ്റുമോ?
അല്ലെങ്കിൽ ചെറുക്കണത്. ഓക്കെ ഗായ്സ്, അപ്പൊ എന്തായാലും ബാക്കിയുള്ള ഇനി വൈകുന്നേരത്തെ നമുക്ക് ഈവനിങ് വ്ളോഗ് എടുക്കാം അല്ലേ? ഇപ്പൊ നമ്മളെന്തായാലും സൂറത്തിൽ എത്തിയിട്ടുണ്ട്. ഈവനിങ്ങിൽ ഉമ്മ പോയിട്ട് എന്താക്കണം, കടയിൽ പോയിട്ട് ഞാൻ പറഞ്ഞ സാധനങ്ങൾ വാങ്ങി വരണം.
എവിടുന്ന്?
ഇവിടെ ഇരിക്ക.
ഹിന്ദി അറിയാതെ നിങ്ങൾ എന്ത് ചെയ്യും? ആംഗ്യ ഭാഷയിലും കാട്ടിയിട്ട് നിങ്ങൾ പോയി വാങ്ങി വരണം.
ഇവിടുന്നോ?
എവിടെ ഞാൻ ഒരു കടയ്ക്ക് നിങ്ങളെ വിടും. നിങ്ങളെ ഒരു ഞാൻ അല്ലെങ്കിൽ ഏതെങ്കിലും നാട്ടിൽ പോയി പെട്ട് നിങ്ങൾ എങ്ങനെ ജീവിക്കും എന്നുള്ളത് നിങ്ങൾക്ക് അറിയണം. സിനുവിനും വിടും കേട്ടോ. അനക്ക് ഹിന്ദി അറിയാൻ നോക്കണ്ടേ?
അപ്പൊ പൈസ എത്ര ചോദിച്ചാ ഞാനെന്താ പറയാ?
ഏ, ഞാൻ നിങ്ങളോട് പറഞ്ഞ എന്താ?
പൈസ എത്ര ചോദിച്ചാ?
നെഹി
അന്റെ കുട്ടീനെ വിളിക്കുന്നു, ഓള് പറയും.
ഓക്കെ, ഇൻഷാല്ല. അപ്പൊ എന്തായാലും സൂറത്തിലെ കുറച്ച് രസകരമായ വീഡിയോസ് നമ്മളെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ ഇവരൊക്കെ ഇങ്ങോട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെ ബോറടിപ്പിക്കാത്ത വീഡിയോസ് നമ്മൾ കുറച്ച് ദിവസം ഒരു കുറച്ച് വീഡിയോസ് നമ്മൾ എന്തായാലും പോസ്റ്റ് ആക്കുന്നതാണ്. അപ്പൊ എന്തായാലും സൂറത്തിലെ വീഡിയോസ് അണ്ണാന്നൊക്കെ വിളിച്ച പിടിച്ച് കെട്ടിയിടൂ.
ഇവിടെ എന്താ പറയാ? അണ്ണാന്നല്ലേ വിളിച്ച? ഇവിടെ ആൾക്കാരെന്താ വിളിച്ച?
ഇവിടെ ബയ്യ.
ബായി.
ബായ്, ബയ്യ.
ബയാന്ന് പെണ്ണുങ്ങളെ.
ബയ്യാന്ന് വിളിച്ച് പോയത് എന്റെ പിന്നാലെ കേട്ടോ. ബായ്.
ആ, അല്ല, നമ്മുടെ അത് വരുന്നല്ലോ ബായി ബായി എന്ന് വിളിച്ചതേക്കാ.
ആ, ഇവിടെ ബായ് എന്ന് വിളിച്ചാൽ മതി കേട്ടോ.
എന്നാ മുസ്ലിങ്ങളവിടെ വേറെ അറിയുന്നത് അതിന്റെ കണ്ണ് മാത്രം കാട്ടിക്കോളൂ അല്ലേ?
അപ്പൊ എന്തായാലും ഇൻഷാല്ല ഒക്കെ കാണാം. ഈ വീഡിയോ ഞാൻ ഇവിടെ വൈൻഡപ്പ് ആക്കുന്നു. അപ്പൊ നമ്മൾ സൂറത്തിലെത്തി ഗൈസ്.